ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കഫക്കെട്ട് കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ മുതിർന്നവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഈ കോവിഡ് വന്ന് പോയതിന് ശേഷവും നമുക്ക് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്, കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും. പലരെയും സ്ഥിരമായി അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് ഈ കഫക്കെട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. നെഞ്ചിലെ കഫക്കെട്ട് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും കഫക്കെട്ട് ഇല്ലാതാക്കാൻ പലപ്പോഴും പൂർണ്ണമായി സാധിക്കുകയില്ല. ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും പനിയും കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ വന്നു പോയിട്ട് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ശ്വാസകോശം വൃത്തിയാക്കുന്നതിനും മറ്റും ഒറ്റമൂലികൾ ധാരാളം നമ്മൾ പരീക്ഷിക്കാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതൊക്കെ. പക്ഷേ എന്നിരുന്നാലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് വീണ്ടും മാറാതെ തന്നെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കാരണം കഫക്കെട്ടുണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത് വിട്ടുമാറാതെ ഇരിക്കുന്നതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം അത് പലപ്പോഴും പല വിധത്തിലുള്ള രോഗങ്ങളുടെ തുടക്കമായിരിക്കാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടെ വേണം കഫക്കെട്ട് വരുമ്പോൾ അതിനെ കാര്യങ്ങൾ നോക്കേണ്ടത്. കഫം കൂടുതലായാൽ അത് ശ്വാസം മുട്ട്, നെഞ്ചുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകും. ശ്വസനവ്യവസ്ഥയിലെ റെസ്പിറേറ്ററി സിസ്റ്റം, അതായത് കഫമുണ്ടാക്കാൻ കാരണമായ ചില പ്രധാന അസുഖങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്നതിന് മുൻപ് അവയെ രണ്ടായിട്ട് തരം തിരിക്കേണ്ടി വരും. അതായത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്നും ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്നും. അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസിൽ അതായത് നമ്മുടെ മൂക്ക്, മൂക്കിന് ചുറ്റുമുള്ള വായു അറകളായ സൈനസുകൾ, തൊണ്ടയും സമീപമുള്ള ടോൺസിലുകളും ഉൾപ്പെടുന്നു. ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ പുറമേ കാണാത്ത ശ്വസനാവയവങ്ങൾ ശ്വാസനാളം മുതൽ ആൽവിയോലൈ വരെ അതിൽ ഉൾപ്പെടും. ഇത്രയും ഭാഗത്ത് എവിടെ അസുഖമുണ്ടായാലും മേൽപ്പറഞ്ഞ കഫക്കെട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കഫക്കെട്ട് വരുന്നത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ കഫക്കെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ തന്നെ ഫാനിൻ്റെ നേരെ താഴെ കിടക്കാതിരിക്കുക. ഇപ്പം പൊതുവേ അമ്മമാർ പൊതുവേ കുഞ്ഞുങ്ങൾക്ക് പനിയോ എന്തെങ്കിലും വരുമ്പോൾ രാത്രി തലവേർക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പൊതുവേ ഫാനിൻ്റെ നേരെ നല്ല ഫാന് കൂട്ടിയിടുകയോ അല്ലെങ്കിൽ ഫാനിൻ്റെ താഴെ കിടക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കഫം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളിൽ പിന്നെ കുഞ്ഞുങ്ങളായാലും വലിയവർക്കായാലും കഫത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പശുവും പാൽ കൊടുക്കാതിരിക്കുക. പശുവും പാലും അത് പാൽ ഉൽപ്പന്നങ്ങളും ആ സമയത്ത് കൊടുക്കാതിരിക്കുക. അത് കഫം കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾ ഈ വയ്യായ്മയുള്ള സമയത്തും ഈ തണുത്ത ആഹാരങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കുക. പനിയുള്ള സമയത്ത് മുട്ട പോലുള്ളത് കൊടുക്കാതിരിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അമ്മമാരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, പനിയുടെ സമയത്ത് കുഞ്ഞ് ചിലപ്പോൾ മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് കരയുമ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുന്നത്. പക്ഷേ അത് മുട്ട കഴിക്കുന്നതുകൊണ്ട് ഇതുപോലെ ചിലപ്പോൾ ഇൻഫെക്ഷൻസ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ പനിയുണ്ടെങ്കിൽ മുട്ടയും ചൂടുള്ളൊരു ഭക്ഷണമാണ്. അപ്പോൾ അത് വീണ്ടും കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. മുതിർന്നവർക്കും അതുപോലെ തന്നെയാണ്. ഈ നെയ്യ്, പാല്, മുട്ട എന്നും പനി ഉള്ളപ്പം കൊടുക്കരുത്. അതുപോലുള്ള ഇതേപോലത്തെ പ്രശ്നങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായി അത്യാവശ്യമാണ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ചിട്ട് കഫക്കെട്ട് മാറാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതായത് ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലും സുലഭമായി കിട്ടുന്നതാണ്, മിക്ക വീടുകളിലും കാണും, എല്ലാ വീടുകളിലും കാണുമെന്ന് എനിക്കറിയത്തില്ല, പനിക്കൂർക്ക. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഏറ്റവും നല്ലതാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് കുടിക്കുന്നത് കഫക്കെട്ടൊക്കെ മാറാൻ നല്ലതാണ്. പിന്നീടുള്ളത് ഇപ്പോൾ പാൽ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ പശുവും പാലാണെങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന നിർബന്ധം അത് കഴിക്കാനാണ് ആ കുട്ടിക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൊടുക്കുക. അത് കഫം കുറയ്ക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ നമ്മൾ പൊതുവേ കേട്ടിട്ടുള്ളതാണ് ഇഞ്ചി നീര് നല്ലത് ആണ് എന്നുള്ളത്. അപ്പം മഞ്ഞൾ പോലെ തന്നെ നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്നതും കഫക്കെട്ടിന് ഉത്തമ പരിഹാരവുമാണ് ഇഞ്ചി. ഇഞ്ചി നീര് കുത്തിപ്പിഴിഞ്ഞ് കുറച്ച് തേനും ചേർത്ത് കഴിച്ചാൽ കഫക്കെട്ടിന് നല്ല ആശ്വാസം ലഭിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പവറാണ് കഫക്കെട്ട് തടയാൻ സഹായിക്കുന്നത്. കോവിഡ് വന്നതിൽ പിന്നെ മിക്കവരും കഫക്കെട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരികയും ഇത് മൂലം ചുമയും ശ്വാസതടസ്സവും അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇത് മുതിർന്നവരിൽ മാത്രമല്ല കുട്ടികളിലും നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. കുട്ടികളിലെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടുന്നത് ഉറക്കമില്ലാത്താകാനും വാശി കൂടുന്നതിനും വരെ കാരണമാകും. ഇത്തരത്തിലുള്ള തുടർച്ചയായി ഉണ്ടാകുന്ന കഫക്കെട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ തികച്ചും പ്രകൃതിദത്തമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നീടുള്ളത് തേനും മഞ്ഞളും. രാവിലെ തന്നെ വെറും വയറ്റിൽ നല്ല ചെറുതേനും മഞ്ഞളും മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ അളവിൽ കഴിച്ചാൽ തന്നെ മതിയാവും. പിന്നീടുള്ളത് നമ്മളെ വീട്ടിലെ തുളസിയാണ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയാണ് തുളസി. അതുകൊണ്ട് തന്നെ മുറിവുകളിൽ തുളസി നീര് പിഴിഞ്ഞ് ഉപയോഗിക്കുന്നതും തുളസി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും കഫക്കെട്ടിന് ഉത്തമ പരിഹാരമാണ്. നമ്മൾ പണ്ട് മുതലേ നമുക്ക് അറിയാവുന്നതാണല്ലോ.
എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം കഫക്കെട്ട് ഇപ്പോൾ പൊതുവേ എന്ത് പ്രശ്ന അസുഖങ്ങൾക്കും പെട്ടെന്ന് കഫക്കെട്ട് വരുന്നത് ഇപ്പോൾ സാധാരണയാണ്. നമ്മൾ കഴിവതും പല കാര്യങ്ങളും ചെയ്ത് വച്ചുകൊണ്ടിരിക്കും. എന്നിരുന്നാലും ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ വരുന്നെങ്കിൽ പോലും അത് ഡോക്ടറിനെ കണ്ട് ചികിത്സിച്ച് മാറ്റുക. സ്വയമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുമ്പേ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ എഫക്റ്റ് എത്രയാണെന്ന് അറിയണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.